അത് ഇതെന്നാ പുതിയ പ്രിപ്പറേഷൻ ആണോ?
അത് കുപ്പൂസ് ചൂടാകാൻ വെച്ചേക്കും.
ഇതിനെങ്ങനെ വെക്കുന്നേ?
അത് അതൊരു അരിപ്പയുണ്ട്.
ആ.
ഏ?
കാണിച്ച്.
ദേ ഇതുണ്ടോ, ഈ അരിപ്പയ്ക്കകത്തൂടെ ആവി വരും.
ആ.
അപ്പൊ ഇത് ചൂടാകും.
പുതിയ കണ്ടുപിടുത്തമാണ്. വേറെ കപ്പച്ചമ്പിനെ തരം വെക്കാൻ ഞാൻ.
ആ, ഇത് കപ്പച്ചമ്പ് കഴുകാനായിട്ട് പാടാ.
ഇത് ചായ തിളപ്പിച്ച പാത്രവും ചായ അടിച്ച അരിപ്പയല്ലേ?
അതെ.
പിന്നെ ഒന്ന് കഴുകണ്ടല്ലോ.
അതെ, ഇതാകുമ്പോ ഓൾറെഡി കഴുകാനുള്ളതാ. അപ്പൊ പിന്നെ ഇതും കൂടെ ആകുമ്പോഴത്തേക്ക് ഈ നാല് കുപ്പ് കഷ്ണം കുപ്പൂസ് ചൂടാക്കാൻ ഇനി ഞാൻ അപ്പച്ചമ്പ് എടുക്കണം. മൂടി വെക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ നന്നായിട്ട് പെട്ടെന്നാകും. മൂടി വെക്കേണ്ട പാത്രം കഴുകണ്ടല്ലോ. രാവിലെ തൊട്ട് തുടങ്ങി പാത്രം കഴുകുക.
പെട്ടെന്ന് മടി എല്ലാത്തിനും അല്ലേ?
മടിയുടെ അല്ലേ, ഒരു എത്ര നേരമായി പാത്രം കഴുകാൻ തുടങ്ങിയിട്ട്. തീരണ്ടേ? ഇത് തീരുമ്പോ തീരുമ്പോ ഹനുമാന്റെ വാല് പോലെ പാത്രം ഇങ്ങനെ വന്നോണ്ടിരിക്കുക.
അത് അമ്മ നേരത്തെ പോലെ വെക്കും അത്തപ്പൂ, അതാ രസം.
അതാണ് രസം. ഇങ്ങനെ എങ്ങനെ അങ്ങനെയൊക്കെ നമുക്ക് ഇങ്ങനെയൊക്കെ
അറ്റത്ത് ഇപ്പൊ താഴെ പോകും, താഴെ പോകുന്നില്ല, അങ്ങനത്തെ രീതി. ഫ്രൈ ആയിട്ട് കിട്ടും.
ഇപ്പൊ ഓൾറെഡി ചൂടായി.
ആണോ?
ഇതൊക്കെ നമുക്ക് ഇങ്ങനെയൊക്കെ ഓരോ ടെക്നിക്സ് ഒക്കെ യൂസ് ചെയ്ത് ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യാം.
Samuel അറിയാവോ?
ഇത് കണ്ടുപിടിച്ചു.